ഗുജറാത്തിൽ നിന്നും പിടികൂടിയ നാല് അൽഖ്വയ്ദ ഭീകരരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ നിർണായകമായ വിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകി. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചരണങ്ങൾ നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. പാക് ഇന്റലിജൻസ് സംഘമായ I S ഐയുമായി പ്രതികൾ നിരന്തരം ബന്ധപ്പെട്ട് ഇന്ത്യക്കെതിരെ നിർണായകമായ വിവരങ്ങൾ ഇവർ കൈമാറിയിരിക്കുകയാണ് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ പ്രചരണം നടത്തുകയും കൂടാതെ പാക് സൈനിക ഓപ്പറേഷനായ ഓപ്പറേഷൻ ഖാനിയെ അനുകൂലമായും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇവർ പ്രചരണം നടത്തി വരികയായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഈ സംഘങ്ങൾ സജീവമായി തന്നെ പ്രവർത്തിച്ചിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഡൽഹി സ്വദേശിയായ മുഹമ്മദ് ഫൈസ്, ഉത്തർപ്രദേശ് സ്വദേശിയായ സീഷാൽ അലി, സെയ്ഫുള്ള ഖുറേഷി, അഹമ്മദാബാദ് സ്വദേശിയായ മുഹമ്മദ് ഫർദീൻ ഷെയ്ഖ് എന്നിവരെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പിടികൂടിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ അൽ ഖ്വയ്ദ ഭീകര സംഘടനകളെ കുറിച്ച് വലിയ തോതിൽ പ്രചരണം നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇന്ത്യൻ പൗരന്മാർക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ പോലും ഇവർ പ്രചരിപ്പിക്കുകയും ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഭീകരവാദ പ്രതികളായ ഈ നാലുപേരെയും പോലീസ്, അതായത് ഭീകരവാദ സ്ക്വാഡ് അറസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവർ ഇന്ത്യൻ കറൻസി വ്യാജമായി നിർമ്മിച്ച് അവരുടെ ആളുകൾക്കിടയിൽ വൻതോതിൽ തന്നെ വിതരണം ചെയ്ത ആ സമയത്താണ് ഇവർ പിടിയിലായതും. വ്യാജ കറൻസി റാക്കറ്റ് നടത്തുകയും ആഗോള ഭീകര സംഘടനയുടെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുകയും ചെയ്തു. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള നാല് ഭീകര ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഗുജറാത്തിന് പുറത്തുനിന്ന് ഒരാളെ മറ്റൊരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരാളെയും കൂടെ അറസ്റ്റ് ചെയ്തുവെന്നും എ ടി എസ് അറിയിച്ചിരുന്നു. അറസ്റ്റിലായ പ്രതികൾ അൽ ഖ്വയ്ദയുടെ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സംശയാസ്പദമായ ആപ്പുകളും ഉപയോഗിച്ചിരുന്നു. ആശയവിനിമയത്തിന്റെ ഏതെങ്കിലും സൂചനകൾ മറയ്ക്കാൻ വേണ്ടി അവർ ഓട്ടോ ഡിലീറ്റ് ആപ്പുകൾ ഉപയോഗിച്ചതായും വൃത്തങ്ങൾ അറിയിച്ചു. നാലുപേരെയും ചോദ്യം ചെയ്തു വരികയാണെന്നാണ് ഗുജറാത്ത് എ ടി എസ് അറിയിച്ചിരുന്നത്. പ്രതികൾക്ക് വളരെ കാലമായി തന്നെ ഭീകര സംഘടനയുമായി ബന്ധമുണ്ട് എന്നും ഗുജറാത്ത് എ ടി എസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയതാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇവർ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ടു എന്നതും കണ്ടെത്തുകയും ചെയ്തു. സംസ്ഥാനത്തെ ഭീകര പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് നാലുപേരും എ ടി എസ് റഡാറിൽ എത്തുകയാണ് ചെയ്തത്. ചാറ്റുകളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും വിശകലനം ചെയ്യുകയാണ് എന്ന് ഗുജറാത്ത് എ ടി എസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഒസാമ ബിൻ ലാദന്റെ ഉപദേഷ്ടാവായ ഷെയ്ഖ് അബ്ദുള്ള ആസാം സൃഷ്ടിച്ച ഈ ഒരു അൽ ഖ്വയ്ദയിൽ നിന്നാണ്, ആ ഒരു സംഘടനയിൽ നിന്നാണ് ഇത് വളർന്നു വരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഭീകരർക്ക് ധനസഹായം നൽകുന്നതിനായി തന്നെ അൽ ഖ്വയ്ദയും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും ഈ ഗ്രൂപ്പിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവരാണ് എന്നും ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും പങ്കാളികളായിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നു. രൂപീകൃതമായത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ അൽ ഖ്വയ്ദ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലെ പെർഷ്യയിലും തന്നെ പ്രവർത്തിച്ചു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഒന്ന് അവസാനം വരെ താലിബാന്റെ സംരക്ഷണയിൽ തന്നെ ബിൻ ലാദനും അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദ കൂട്ടാളികളും ഇവർ പ്രവർത്തിച്ചു വരികയായിരുന്നു എന്ന വിലയിരുത്തലുകളും പുറത്തു വന്നിരുന്നു. News desk Karma News.